ചക്കയും ചിക്കൻ പാർട്സും കൂടിയിട്ടൊരു റോസ്റ്റ് ഉണ്ടാക്കാൻ പോകട്ടോ. പച്ചച്ചക്ക കുറച്ച് അരിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഇഞ്ചി, പച്ചമുളക് ശരിക്കും ചതഞ്ഞിട്ടില്ല, അതങ്ങനെ ആക്കിയതാണ്. ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, പെരിഞ്ചീരകം എല്ലാം കൂടി ഒന്ന് ചതച്ചതാണ്. അപ്പം അതൊന്ന് മൂത്ത് വരട്ടെ ആദ്യം. പച്ചമുളകും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി കഴിഞ്ഞാൽ നമുക്കൊരു വലിയ സബോള ഒരെണ്ണം കേട്ടോ, അതിട്ട് കൊടുക്കാം. കുറച്ച് ചക്കയുള്ളൂ, അപ്പം അതുകൊണ്ടാണ് നമ്മൾ കുറച്ചൊരു സബോള ഇട്ടാൽ മതി. അപ്പം അതൊന്ന് വാടി വന്നോട്ടെ. അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പാർട്സിൽ നമ്മൾ ഉപ്പ് ചേർത്ത് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് അത്രയ്ക്ക് വാടിയാൽ മതി. ഒരുപാട് വാടി ഇങ്ങനെ ബ്രൗൺ ആവൊന്നും വേണ്ട. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു 0.75 സ്പൂൺ കഷ്ടി മുളക് പൊടി. മസാല കുറച്ച് കുറവായിടണം കേട്ടോ, എരിവൊക്കെ കുറച്ച് കുറവാണ് ഇടുന്നത്. കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ടെ, മസാലപ്പൊടി എല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണം പോണവരൊന്ന് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട, പകരം ഇത് വെന്ത കുറച്ച് ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നന്നായി വാടി കിട്ടും. അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് വാടിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കാനായിട്ട് ഒന്നുകൂടി വാടിയിട്ട് വേണം. നമുക്കൊരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇളക്കിയിട്ട് നന്നായി ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് തക്കാളി ഒന്ന് വെന്തോട്ടെ.
തക്കാളി ഇപ്പോൾ വാടിയത് നോക്കാം. അത്രയ്ക്ക് വാടിയാൽ മതി. ഇനി നമുക്ക് ഈ പാർട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാർട്സ് വേവിച്ചത് ആ ഗ്രേവിയോട് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ച ചക്കയും കൂടി ഇടാം കേട്ടോ. അല്ല, വേവിച്ച് വെച്ചതല്ല, കഴുകി നുറുക്കി വെച്ചത് ചക്കയും കൂടി ഇടാം. വേവിച്ചിട്ടില്ല, സോറി, തെറ്റി പറഞ്ഞതാണ്. നന്നായി ഇളക്കി കൊടുക്കാം. ഇത് ഇതിൽ കിടന്നൊന്ന് വേവട്ടെ. നന്നായി ഇളക്കട്ടെ കേട്ടോ. പാത്രം കുറച്ച് ചെറുതായി പോയി, കുഞ്ഞു പാത്രം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. അങ്ങനെ നമ്മുടെ ചക്കയും പാർട്സൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ബാക്കി ഇനി ഒന്നും ചേർക്കേണ്ടതില്ല, എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നന്നായി ഇളക്കി. അടിപൊളി ടേസ്റ്റുള്ള സംഭവമാണ്. ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഒരു പ്രാവശ്യം നമ്മൾ കൊള്ളിയും ഈ പാർട്സും കൂടി വെക്കാറുണ്ട്, ഉണ്ടാക്കി നോക്കാറുണ്ട് കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അതേപോലെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതും. അതിനേക്കാളും ചെറിയ വ്യത്യാസമുള്ള ഒരു ടേസ്റ്റ്. അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചോക്കട്ടെ. അടിപൊളി. കഴിച്ചു നോക്കിയേ, സൂപ്പറാ.